ഇങ്ങനത്തെ വെയിലത്ത് ഞാൻ ദുബൈയിൽ വർക്ക് ചെയ്തിരുന്ന കഥയാണ് ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നത്. ഒരുപാട് ഒട്ടകങ്ങളുണ്ടാവും. ഈ ഒട്ടകങ്ങളടിയിൽ ആ മരുഭൂമിയിൽ ഈ ചുട്ട വെയിലത്ത് ഈന്തപ്പനൻ്റെ ചുവട്ടിൽ ഞങ്ങളൊരു വിശ്രമിക്കലുണ്ട്. അന്ന് നമ്മൾ മലപ്പുറത്തേരായിട്ടുള്ള പൊട്ടക്കാളം മജീദ്, കൊപ്രക്കണ്ടി ശുക്കൂർ, മാങ്ങത്തൊലി മയമാലി, സമൂസ കണ്ട മൂസ, അങ്ങനെ കുറേ ആൾക്കാർ ഈ നട്ടുച്ച വെയിലത്ത് ഞങ്ങളവിടെ ഇരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറയും. ഇടയ്ക്കിടയ്ക്ക് തലീക്ക് കാണാൻ ഓരോ ഈത്തപ്പഴം ഇങ്ങനെ പഴുത്ത് വീണ്. അതിങ്ങനെ തോലും പൊളിച്ചാണ്ട് മറന്നുകാണ്ട് ചിലപ്പോൾ അതിൻ്റെ കുരു ആവും വായിൽക്കിടുക. പിന്നെ തുപ്പി ആ കാമ്പ് ആ വെയിലത്ത് ഇങ്ങനെ മൂത്ത് പഴുത്ത ആ ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു രസം ഭയങ്കര രസമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ കാറ്റടിക്കും. ഈത്തപ്പഴം എത്ര പോരെ വീഴുകയെന്നറിയാം. ഞങ്ങൾ ചാക്കണക്കിന് പെറുക്കിയിട്ട് അതിൻ്റെ ചോട്ടിരുന്ന് അങ്ങനെ തിന്നും. 2 ചാക്കൊക്കെ തിന്ന ദിവസമുണ്ട് ചിലപ്പോൾ. വർത്താനത്തിൽ കൂടി ദൂരെ ആകാശത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കാണാം ദുബൈയിൽ വന്നിറങ്ങാനുള്ള വിമാനങ്ങളിങ്ങനെ താഴ്ന്നു വരണേ. ചില നേരത്ത് ഞാൻ അവിടെ ഇരുന്ന് ടാറ്റ ആട്ടണ കണ്ടിട്ട് പൈലറ്റ് കാണാൻ തിരിച്ചൊരു ടാറ്റാട്ടൽ. ഞങ്ങളാ ഇരുത്തം വർത്താനം കണ്ടിട്ട് ഒരു ദിവസം അതിന് കുറേ യാത്രക്കാരൊന്നായിട്ട് മിഠായിപ്പൊതി താഴത്ത് കണ്ടിട്ടെന്ന്. എന്ത് രസമുള്ള ദുബൈത്തെ മിഠായിയല്ലേ. അത് തിരിച്ച് നാട്ടിൽ പോണ വിമാനമായിരുന്നു. ഒരു ദിവസം ഞങ്ങളിങ്ങനെ വർത്താനത്തിൻ്റെ അടുക്കണ്ട് വിമാനത്തിൽ നിന്ന് ഒരു ലിപ്സ്റ്റിക്കിൻ്റെ പൊതി അത് എയർ ഹോസ്റ്റസിൻ്റെ അടുത്തുനിന്ന് വീണതാണ്. ഞാൻ ഇവിടുന്ന് അത് ചുരുട്ടി അടങ്ങിയിട്ട് അതിൻ്റെ ഒപ്പം ഒരു കല്ലും കൂട്ടിയിട്ട് മേലൊക്കെ ഒരൊറ്റ ഇട്ട് കൊടുക്കൽ. അത് എയർ ഹോസ്റ്റസ് അവിടുന്ന് പിടിച്ചിട്ട് താഴത്തേക്ക് ഒരു വിളിച്ചറിൽ, thank you കാക്ക. അത് കേട്ട് പൊട്ടക്കാളം മജീദ് അപാര ചിരി. അന്ന് അവിടെ കുറേ ഒട്ടകങ്ങളിങ്ങനെ നടക്കും. ഈ ഒട്ടകത്തിനങ്ങനെ ഉടമസ്ഥരെ വെച്ചുള്ളതൊന്നുമല്ലല്ലോ, മരുഭൂമിയല്ല. അതിൻ്റെ പാല് വിറ്റിട്ട് ഞങ്ങൾ എത്ര പൈസ ഉണ്ടാക്കി കാണിച്ചിട്ടാണ്. വലിയൊരു പാൽപ്പൊടി കമ്പനി ഉണ്ടായിരുന്നു, അതിൻ്റെ ഷെയർ വരെ ഞങ്ങൾ എടുത്തിരുന്നു. നല്ല വിശാലമായ മരുഭൂമിയല്ല. അതിൽ ഫുട്ബോൾ കളിക്കാൻ വൈകുന്നേരമൊക്കെ ഞങ്ങളെ കളിയാണ് ഇക്കാരം. ഞാനും പൊട്ടകാളം മജീദും എല്ലാവരും കൂടി ഒരു കളിയുണ്ട്. ആ കളി കണ്ടിട്ട് എനിക്ക് അവിടുത്തെ നാഷണൽ ടീമിൽ കളിക്കാൻ അവസരം കിട്ടി. അന്ന് എൻ്റെ കളി കണ്ടിട്ട് ദുബായ് രാജാവ് എനിക്ക് ഗോൾഡൻ വിസ തന്നിട്ട് ഞാൻ ആദരിച്ച്. ഹൈ.